കാട്ടാക്കടയിൽ സ്വകാര്യ വ്യക്തി കൈവശം വെച്ചിരുന്ന സർക്കാർ ഭൂമി തിരിച്ചുപിടിച്ച് പഞ്ചായത്ത്. പകൽ വീടും കളിസ്ഥലവും നിർമ്മിക്കാൻ ലക്ഷ്യം. പതിറ്റാണ്ടുകളായി സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ചിരുന്ന കുളം നികന്ന സർക്കാർ ഭൂമി പഞ്ചായത്ത് തിരികെ പിടിച്ചു. ചായക്കുളം അറവൻകോണത്തുള്ള പഞ്ചായത്ത് വക കുളം നികന്ന രണ്ടര ഏക്കർ ഭൂമിയാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചത്. ആർ ഡി ഒ നിർദ്ദേശപ്രകാരം കാട്ടാക്കട തഹസിൽദാർ, revenue superintendent, taluk surveyor, police എന്നിവരുടെ സഹായത്തോടെയാണ് ഭൂമി തിരികെ പിടിച്ചത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രദേശത്തെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന പ്രധാന ജലസ്രോതസ്സാണ് ഇവിടുത്തെ കുളം. കാലക്രമേണ കുളം പരിപാലിക്കാതെ നികത്തി സ്വകാര്യ വ്യക്തികൾ കൈവശപ്പെടുത്തിയിരുന്നു എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സനൽകുമാർ പറഞ്ഞു.
നമസ്കാരം. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ചായ്ക്കുളം അറവൻകോണത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ വ്യവഹാരത്തിലുണ്ടായിരുന്ന ഒരു ഭൂമി ഇപ്പോൾ ഇന്ന് പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. നിരവധി വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ സ്വകാര്യ വ്യക്തികൾ കൈവശം വെച്ച് അനുഭവിച്ചിരുന്ന ഭൂമിയാണ് ഇന്നിപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഇവിടെ രണ്ടര ഏക്കറോളം വരുന്ന ഭൂമിയുണ്ട്. പഞ്ചായത്തിലെ വിവിധ ആവശ്യങ്ങൾക്കായി ഞങ്ങൾ ഭൂമിയില്ലാതെ അങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വസ്തുത ശ്രദ്ധയിൽപ്പെടുന്നതും അതിൻ്റെ രണ്ടായിരത്തി പതിനാറിൽ ഇതിൻ്റെ ഒരു വിധി, നെടുമങ്ങാട് കോടതിയുടെ ഒരു വിധി വന്ന് അതിന് അതിന് ശേഷം ഇതിൻ്റെ വ്യക്തികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് യാതൊരു സമീപനവും ഇതുവരെ അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. അതനുസരിച്ച് ഞങ്ങൾ എന്തായാലും ഈ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും അതിനുശേഷം ഇവ കക്ഷികൾക്കെല്ലാം നോട്ടീസ് കൊടുത്ത് അതിന് ഒരാൾ ഒരാൾ മാത്രം ഒരു തർക്കം ഉന്നയിച്ചുകൊണ്ട് ട്രിബ്യൂണലിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭൂമി ഒഴികെയുള്ള മുഴുവൻ ഭൂമിയും ഇന്നു മുതൽ പഞ്ചായത്തിൻ്റെ അധീനതയിലേക്ക് ഞങ്ങൾ എടുത്ത് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട താലൂക്ക് തഹസിൽദാരും ഡെപ്യൂട്ടി തഹസിൽദാരും സർവേയർ ഉൾപ്പെടെയുള്ള ടീം, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, നമ്മുടെ പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, ചുമതലയുള്ള സെക്ഷൻ സെക്ഷൻ്റെ ചുമതലയുള്ള ശ്രീമതി ഷീജ, ശ്രീമതി ഐശ്വര്യ, അതുപോലെ പഞ്ചായത്ത് സ്റ്റാഫ് അംഗങ്ങളായിട്ടുള്ള അജീഷ്, അജയ്, അതുപോലെ സോ യോന, അതുപോലെ ഇങ്ങനെ തുടങ്ങിയുള്ള ടീമാണ് നമ്മളോടൊപ്പം ഇന്ന് വന്നിട്ടുള്ളത്. എന്തായാലും പോലീസ് കാട്ടാക്കട സി ഐയും സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നു. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ ഇപ്പോൾ ഇവിടെ വന്ന തഹസിൽദാരുടെ നേതൃത്വത്തിൽ ഈ ഭൂമി ഇന്ന് മുതൽ പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതായാലും ഈ വർഷം തന്നെ ഒരു ഫെൻസിങ് ഇവിടെ മുള്ളുവേലി കെട്ടി തിരിക്കുന്നതിനുള്ള പദ്ധതി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇത് വേലി കെട്ടി ഭൂമി തിരിക്കും. ഒരു ആറ് മാസത്തിനകം തന്നെ ഏതെങ്കിലും ഒരു പദ്ധതി തുടങ്ങാനുള്ള കാര്യമാണിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ നട്ടുള്ള കർഷകരായിട്ടുള്ള കൃഷിക്കാർ, അവരുടെ ആദായം ഇപ്പോൾ വാഴയും ഒക്കെ ഉണ്ട്. അത് അവർക്ക് തന്നെ തൽക്കാലം അതിൻ്റെ ആദായം എടു എടുക്കുന്നതിനുള്ള അനുമതി പഞ്ചായത്ത് കമ്മിറ്റി കൊടുത്തിട്ടുണ്ട്. ആറ് മാസത്തോടു കൂടി അത് പൂർണ്ണമായും ഞങ്ങൾ പിന്നെ പഞ്ചായത്തിൻ്റെ മറ്റ് പദ്ധതികൾക്കായി ഈ സ്ഥലം വിനിയോഗിക്കും എന്നുള്ളതാണ് വളരെ സന്തോഷത്തോടു അറിയിക്കാനുള്ളത്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള പിന്നെ.
അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പഞ്ചായത്ത് റവന്യൂ രേഖകളിൽ പഞ്ചായത്ത് വക കുളമെന്ന് രേഖപ്പെടുത്തിയിരുന്നു. നികത്തി കൈവശപ്പെടുത്തിയവരിൽ നിന്നും തിരികെ പിടിക്കാനും പഞ്ചായത്ത് വക ഭൂമിയെന്നും രണ്ടായിരത്തി പതിനാറിൽ കോടതി ഉത്തരവായി. രണ്ടായിരത്തി പതിനെട്ടിൽ കളക്ടർ ഭൂമി തിരികെ പിടിക്കാനുള്ള ഉത്തരവ് നൽകി. ഉത്തരവ് നടപ്പാക്കാതെ അധികൃതർ മൗനം പാലിച്ചു. നിലവിലെ പഞ്ചായത്ത് ഭരണ നേതൃത്വം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുളം നികത്തിയ ഭൂമി തിരികെ പിടിച്ച് ബോർഡ് സ്ഥാപിച്ചു. ഇവിടെ വയോജനങ്ങൾക്കായി പകൽ വീടും ഒപ്പം കളിസ്ഥലവും നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്ത ഭൂമി വേലി കെട്ടി സംരക്ഷിക്കാൻ പത്ത് ലക്ഷം രൂപ വകവരുത്തിയതായും അദ്ദേഹം അറിയിച്ചു.